ഇന്ന് guruvayoor ഇൽ മേൽശാന്തി മാറ്റം. guruvayoor ഇലെ താക്കോൽ ദാന ചടങ്ങ്. ഗുരുവായൂരപ്പൻ്റെ അമ്മ മേശാന്തിയും അച്ഛൻ തന്ത്രിയും ആണെന്നാണ് സങ്കല്പം. ഭഗവാനെ കുളിപ്പിക്കുക, ഭക്ഷണം കൊടുക്കുക, അലങ്കരിക്കുക, ഉറക്കുക, ഇതെല്ലാം ഒരു അമ്മ ചെയ്യുന്ന ശുഷ്കാന്തിയോടെയാണ് മേശാന്തി ചെയ്യുന്നത്. മേശാന്തിയുടെ അധികാര ചിഹ്നമാണ് താക്കോൽക്കൂട്ടം. പഴയ മേശാന്തി മാറി പുതിയ മേശാന്തി ചാർജ് എടുക്കുന്നതിൻ്റെ മുന്നോടിയാണ് താക്കോൽ ദാന ചടങ്ങ് നടക്കുന്നത്. guruvayoor അമ്പലത്തിൽ ആറു മാസം കൂടുമ്പോഴാണ് മേശാന്തി മാറ്റം നടക്കുന്നത്. അതിനാൽ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഈ ചടങ്ങ് നടത്താറുള്ളത്. മാർച്ച് മുപ്പത്തൊന്നിനും സെപ്റ്റംബർ മുപ്പതിനും. ഇന്ന് രാത്രിയിൽ പള്ളിശ്ശേരിമന പി എസ് മധുസൂദനൻ നമ്പൂതിരി സ്ഥാനമൊഴിയും. പുതിയ മേൽശാന്തിയായി വെള്ളറക്കാട് പുതുമനയിൽ ശ്രീജിത്ത് നമ്പൂതിരി സ്ഥാനമേൽക്കുകയും ചെയ്യും. രാത്രിയിൽ അത്താഴ പൂജയ്ക്ക് ശേഷം ശീവേലി കഴിഞ്ഞ് അപ്പോഴത്തെ മേൽശാന്തി ശ്രീകോവിലിലേക്ക് കയറിയിരിക്കും. കയറണമെന്ന് നിർബന്ധമില്ല, പലരും അവിടെ കയറി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഗുരുവായൂരപ്പൻ്റെ അത്താഴ പൂജയ്ക്ക് ശേഷം രാത്രി ശീവേലിയുടെ മൂന്ന് പ്രദക്ഷിണം കഴിഞ്ഞ് ശാന്തിയേറ്റ നമ്പൂതിരി തിടമ്പ് അകത്ത് കൊണ്ടുവന്ന് വയ്ക്കും. അതോടെ മേശാന്തി കിണ്ടിയും താക്കോൽ കൂട്ടവും എടുത്ത് പുറത്തേക്കിറങ്ങും. പിന്നെ അദ്ദേഹത്തിന് അകത്ത് കയറാൻ അധികാരമില്ല. ശാന്തിയേറ്റ നമ്പൂതിരി പിന്നീട് തൃപ്പുക കഴിക്കും. തൃപ്പുക കഴിഞ്ഞ് നട തുറന്നാൽ സ്ഥാനമൊഴിയുന്ന മേശാന്തിയോട് ഊരാളൻ മല്ലിശ്ശേരി നമ്പൂതിരി താക്കോൽ കൂട്ടം വെള്ളിക്കുടത്തിൽ നിക്ഷേപിച്ചോളൂ എന്ന് പറയും. മേൽശാന്തി നമസ്കാര മണ്ഡപത്തിൽ കയറി നമസ്കരിച്ച് അവിടെ വെച്ചിരിക്കുന്ന വെള്ളിക്കുടത്തിൽ താക്കോൽ കൂട്ടം നിക്ഷേപിക്കും. അതിനുശേഷം മേശാന്തി വെള്ളിക്കുടമെടുത്ത് ശ്രീകോവിലിന് ചുറ്റും ഒന്ന് പ്രദക്ഷിണം വയ്ക്കും. ഊരാളൻ മല്ലിശ്ശേരി നമ്പൂതിരി, തന്ത്രി നമ്പൂതിരിപ്പാട്, പുതിയ മേശാന്തി എന്നിവർ അദ്ദേഹത്തെ അനുഗമിക്കും. എല്ലാവരും കൂടി പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷം താക്കോൽ കൂട്ടം വീണ്ടും കുടത്തിൽ നിക്ഷേപിക്കും. അതിനുശേഷം മേശാന്തി നമസ്കാര മണ്ഡപത്തിൽ കയറി നമസ്കരിക്കും. ഈ സമയം പല മേശാന്തിമാരും കരയാറുണ്ടത്രേ. ഒരമ്മയ്ക്ക് മകനെ വിട്ടുപിരിയുന്ന വേദനയാണ്. നമസ്കരിച്ചു കഴിഞ്ഞാൽ നിലവിലുള്ള മേശാന്തി മണ്ഡപത്തിൽ നിന്നും താഴേക്കിറങ്ങും. പിന്നീട് ഊരാളൻ മല്ലിശ്ശേരി നമ്പൂതിരി പുതിയ മേൽശാന്തിയെ നമസ്കാര മണ്ഡപത്തിൽ കയറ്റി പലകയിലിരുത്തി താക്കോൽ നിക്ഷേപിച്ച കുടം അദ്ദേഹത്തിന് കൊടുക്കും. പുതിയ മേശാന്തി കുടവുമെടുത്ത് ശ്രീകോവിലിലേക്ക് കയറി ഗുരുവായൂരപ്പനെ നമസ്കരിച്ച് താക്കോൽ കൂട്ടം തൃപ്പാദത്തിൽ സമർപ്പിച്ച് കിണ്ടിയുമായി പുറത്തേക്കിറങ്ങുന്നു.
ഈ ചടങ്ങ് നടക്കുമ്പോൾ തന്ത്രി നമ്പൂതിരിപ്പാട്, ഊരാളൻ മല്ലിശ്ശേരി നമ്പൂതിരി, ദേവസ്വത്തിലെ അത്യാവശ്യം ആളുകൾ, അടിയന്തരക്കാർ, പുതിയ മേൽശാന്തിയുടെ അത്യാവശ്യം ബന്ധുക്കളും നാലമ്പലത്തിൽ ഉണ്ടാകും. പിറ്റേ ദിവസത്തെ നിർമാല്യ ദർശനം കൂടി കഴിഞ്ഞേ ബന്ധുക്കൾ പോകാറുള്ളൂ. ശ്രീലകത്ത് നിന്നിറങ്ങിപ്പോകുമ്പോൾ പഴയ മേൽശാന്തികൾമാർക്ക് പലവിധ വികാരങ്ങളാണത്രേ. ഒരമ്മ കുട്ടിയെ എങ്ങനെ നോക്കുന്നുവോ അതുപോലെ കുളിപ്പിച്ച് അലങ്കരിച്ച് ഭക്ഷണം കൊടുത്ത് ഉറക്കിയിരുന്ന മേശാന്തിക്ക് താക്കോൽ കയ്യിലുള്ളപ്പോൾ താൻ ഭഗവാന്റെ ആരൊക്കെയോ ആണെന്ന തോന്നലാണ്. താക്കോൽ കൂട്ടം കയ്യിലില്ലാതാകുമ്പോൾ താൻ ആരുമല്ലാതാകുന്നു എന്ന മനോവികാരമാണത്രേ. ഈ മനോവികാരങ്ങൾ മാറാൻ ദിവസങ്ങൾ എടുക്കുമത്രേ. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.